Welcome to Tech P S C. ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് Indian Contract Act. Indian Contract ആക്ടിന്റെ essentials എന്തൊക്കെയാണ്? അതിന്റെ ആദ്യത്തേത്, അതായത് ഡെഫിനിഷൻ ക്ലോസ് സിലബസിലുണ്ട്. ഡെഫിനിഷൻ ക്ലോസിൽ വരുന്നത് എന്തൊക്കെയാണ്? ഒരു വാലിഡ് കോൺട്രാക്ടിന്റെ എസെൻഷ്യൽസ് എന്തൊക്കെയാണ്? കപ്പാസിറ്റി ഓഫ് പാർട്ടീസ് എന്തൊക്കെയാണ്? ഇത് ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം Indian Contract Act. Indian Contract Act enact ചെയ്യുന്നത് എയ്റ്റീൻ സെവന്റി ടൂവിലാണ്. ഇമ്പോർട്ടന്റ് ആണ്, എന്നാണ് എനാക്ട് ചെയ്തത്, എന്നാണ് കോൺട്രാക്ട് ആക്ട് വന്നതെന്ന് വരാം. സോ എനാക്ട് ചെയ്യുന്ന ഇയർ എയ്റ്റീൻ സെവന്റി ടു ആണ്. എന്ന് കെയിം ഇൻടു ഫോഴ്സ് ആയി എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് സെപ്റ്റംബർ എയ്റ്റീൻ സെവന്റി ടൂവിലാണ് നമ്മുടെ കോൺട്രാക്ട് ആക്ട് നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പൊ എയ്റ്റീൻ സെവന്റി ടൂവില് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ലെജിസ്ലേഷൻ ആണ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് എന്ന് പറയുന്നത്. അത് നിലവിൽ വരുന്നത് ഫസ്റ്റ് സെപ്റ്റംബർ എയ്റ്റീൻ സെവന്റി ടൂവിലാണ്. ഒറിജിനലി നമ്മുടെ കോൺട്രാക്ട് ആക്ടിൽ മൊത്തം ഇരുന്നൂറ്റി അറുപത്തി ആറ് സെക്ഷൻസ് ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി അറുപത്തി ആറ് സെക്ഷൻസ്. എന്നാ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നയൻറ്റീൻ തേർട്ടിയിലും നയൻറ്റീൻ തേർട്ടി ടൂവിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലും കുറച്ച് പോർഷൻ കട്ട് ഡൗൺ ചെയ്യുകയും പുതിയൊരു ആക്ട് ആക്കി മാറ്റുകയും ചെയ്തു. അത് ഏതൊക്കെയാ നമുക്ക് നോക്കാം. സോ നമുക്ക് ആദ്യം കോൺട്രാക്ട് ആക്ടിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. സെക്ഷൻ വൺ തൊട്ട് സെക്ഷൻ വൺ സെവന്റി ഫൈവ് വരെ ജനറൽ പ്രൊവിഷൻസ് ആണ്. ജനറൽ പ്രൊവിഷൻസ്, ഈ ജനറൽ പ്രൊവിഷൻസ് ആണ് നമ്മുടെ കോൺട്രാക്ട് ആക്ടിന്റെ ഒരു ആത്മാവ് എന്ന് പറയുന്നത്. അതിലാണ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടാക്കാം, ആരൊക്കെയാണ് പാർട്ടീസ്, എന്തൊക്കെയാണ് പാർട്ടീസിന്റെ ക്വാളിഫിക്കേഷൻ, എപ്പോഴൊക്കെ കോൺട്രാക്ട് ആവില്ല, അങ്ങനെ എല്ലാം കോൺട്രാക്ടിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഐഡിയ, നമ്മുടെ കഥ, അതിന്റെ ഒരു ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് ആ ആദ്യത്തെ ജനറൽ പ്രൊവിഷൻസ് ആണ്, section one to section seventy five. അത് പഠിച്ച ഏകദേശം കോൺട്രാക്ടിനെ കുറിച്ചുള്ള എല്ലാ ഐഡിയ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് സെക്ഷൻ സെവന്റി സിക്സ് തൊട്ട് സെക്ഷൻ സെവന്റി സിക്സ് തൊട്ട് സെക്ഷൻ വൺ ട്വന്റി ത്രീ വരെ സെയിൽ ഓഫ് ഗുഡ്സിനെ കുറിച്ചായിരുന്നു ഡീൽ ചെയ്തിരുന്നത്. ആ സെയിൽ ഓഫ് ഗുഡ്സിനെ കുറിച്ചുള്ള പോർഷൻ നയൻറ്റീൻ തേർട്ടിയിൽ കട്ട് ഡൗൺ ചെയ്യുകയും അതിനൊരു പുതിയ ആക്ട് ആക്കി മാറ്റുകയും Sales of Goods Act nineteen thirty enact ചെയ്യുകയും ചെയ്തു.
അപ്പൊ എയ്റ്റീൻ സെവന്റി ടൂവില് നമ്മുടെ കോൺട്രാക്ട് ആക്ട് നിലവിൽ വന്ന സമയത്ത് സെവന്റി സിക്സ് തൊട്ട് വൺ ട്വന്റി ത്രീ വരെ ആയിരുന്നു സെയിൽസ് ഓഫ് ഗുഡ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ നയൻറ്റീൻ തേർട്ടിയിൽ നമ്മുടെ കോൺട്രാക്ട് ആക്ടിൽ നിന്ന് ഈ സെവന്റി സിക്സ് തൊട്ട് വൺ ട്വന്റി ത്രീ വരെയുള്ള പോർഷൻസ് കട്ട് ഡൗൺ ചെയ്യുകയും എന്നിട്ട് പുതിയൊരു ആക്ട് ആക്കുകയും ചെയ്തു. അങ്ങനെ നിലവിൽ വന്ന ആക്ട് ആണ് ഇത്, Sales of Goods Act nineteen thirty. സിലബസിലുണ്ട് sales of goods act. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മളത് പഠിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് സെക്ഷൻ വൺ ട്വന്റി ഫോർ തൊട്ട് സെക്ഷൻ വൺ ഫോർട്ടി സെവൻ വരെ ഇൻഡെമിനിറ്റി ആൻഡ് ഗ്യാരണ്ടിയെ കുറിച്ചാണ് പറയുന്നത്. ഇൻഡെമിനിറ്റി ആൻഡ് ഗ്യാരണ്ടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ ആണ്, സിലബസിലുണ്ട്. വിശദമായിട്ട് ഏതാണ്ട് ഒന്ന് രണ്ട് ക്ലാസ് എടുത്ത് നമുക്ക് പഠിക്കാനുള്ള പോർഷൻ ആണ് ഇൻഡെമിനിറ്റി ആൻഡ് ഗ്യാരണ്ടി. വേറൊരു ക്ലാസ് നമ്മൾ പഠിക്കും. അത് കഴിഞ്ഞിട്ട് വൺ ഫോർട്ടി എയ്റ്റ് തൊട്ട് വൺ എയ്റ്റി വൺ വരെ ബെയിൽമെന്റ് ആൻഡ് പ്ലെഡ്ജിനെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മൾ പഠിക്കും, സിലബസിലുണ്ട് ബെയിൽമെന്റ് ആൻഡ് പ്ലെഡ്ജ്. അത് കഴിഞ്ഞിട്ട് വൺ എയ്റ്റി ടു തൊട്ട് ടു തേർട്ടി എയ്റ്റ് വരെ ഏജൻസിയെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മൾ പഠിക്കും. അത് ഏജൻസി, ഏജൻസി എന്താണ്, ആരാണ് ഏജന്റ്, എന്താണ് ഏജന്റ് പ്രിൻസിപ്പളായിട്ടുള്ള റിലേഷൻ, ഇതെല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ പഠിക്കും. അതിനുശേഷം വരുന്നതാണ് ടു തേർട്ടി നയൻ തൊട്ട് ടു സിക്സ്റ്റി സിക്സ് വരെ, ടു തേർട്ടി നയൻ തൊട്ട് ടു സിക്സ്റ്റി സിക്സ് വരെയാണ് പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. സോ പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്ന ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ഡൗൺ ചെയ്യുകയും Partnership Act nineteen thirty two, Partnership Act nineteen thirty two പിന്നീട് എനാക്ട് ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഇതാണൊരു ബേസിക് ഐഡിയ. നമ്മളെ കോൺട്രാക്ട് ആക്ട് എങ്ങനെയായിരുന്നു, എങ്ങനെ വന്നു എന്നൊക്കെയുള്ള ഒരു ഐഡിയ ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇതിൽ നിങ്ങൾ ഓർക്കേണ്ട പോയിന്റ്സ്, ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് നിലവിൽ വന്നത് എയ്റ്റീൻ സെവന്റി ടൂവിലാണ്. എന്ന് കെയിം ഇൻ ടു ഫോഴ്സ്, എന്ന് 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 തൊട്ടാണ് അത് നമുക്ക് ആപ്ലിക്കബിൾ ആയി തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ first September eighteen seventy two. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള ഒരു ആക്ട് ആണ് ഏത്, നമ്മുടെ കോൺട്രാക്ട് ആക്ട് എന്ന് പറയുന്നത്. ഒറിജിനലി കോൺട്രാക്ട് ആക്ട് നിലവിൽ വന്നപ്പോൾ മൊത്തം ഇരുന്നൂറ്റി അറുപത്തി ആറ് സെക്ഷൻസ് ഉണ്ടായിരുന്നു. ചില സെക്ഷൻസ് നമ്മൾ സ്ട്രക്ക് ഡൗൺ ചെയ്ത് പുതിയ രണ്ട് ആക്ട് നമ്മൾ കോൺട്രാക്ട് ആക്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. സോ ആദ്യം ഇതെല്ലാം കോൺട്രാക്ട് ആക്ട് ആയിരുന്നു. രണ്ട് കുട്ടി ആക്ടുകൾ അതിൽ നിന്ന് വന്നു. അത് ഏതൊക്കെയാണ്? ഒന്ന് സെയിൽസ് ഓഫ് ഗുഡ്സ് ആക്ട് ആണ്, Sales of Goods Act nineteen തേർട്ടിയും അതേപോലെ Partnership Act of nineteen thirty two. Seventy six തൊട്ട് വൺ ട്വന്റി ത്രീ വരെയുള്ള പോർഷൻ കോൺട്രാക്ട് ആക്ടിൽ നിന്ന് കട്ട് ചെയ്താണ് സെയിൽസ് ഓഫ് ഗുഡ്സ് ആക്ട് എന്ന് പറയുന്ന പുതിയ ആക്ട് വന്നത്. അതേപോലെ വൺ എയ്റ്റി ടു തൊട്ട് വൺ എയ്റ്റി ടു തൊട്ട് ടു സിക്സ്റ്റി സിക്സ് വരെയുള്ള പോർഷൻ കട്ട് ഡൗൺ ചെയ്ത് Partnership Act nineteen thirty two വന്നു. സോ ഇതാണ് നമ്മുടെ കോൺട്രാക്ട് ആക്ടിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഐഡിയ. ഇനി നമുക്ക് നോക്കാം എന്താണ് കോൺട്രാക്ട്, എന്താണ് എഗ്രിമെന്റ്, എങ്ങനെ കോൺട്രാക്ട് ആവും എന്നൊക്കെയാണ് നോക്കാൻ പോണത്. സോ അതിനു മുൻപ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർത്ത് വെക്കുക, all contracts are agreement but all agreements are not contract. നമ്മൾ എൽ എൽ ബിക്കൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എസ്സേ ആണല്ലേ, പത്ത് മാർക്കിന്റെ എസ്സേ ആയിട്ടൊക്കെ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. All contracts are agreements but all agreements are not contract. ഈ ക്ലാസ് തീരുമ്പോൾ എന്താണ് ഈ സ്റ്റേറ്റ്മെന്റ്, എങ്ങനെയാണ് ഈ സ്റ്റേറ്റ്മെന്റ് വന്നത്, എന്താണ് അതിന്റെ അർത്ഥം എന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
ഓക്കെ, ലോ എന്നുള്ള കോൺസെപ്റ്റ് വിടൂ, കോൺട്രാക്ട് ആക്ട് വിടൂ, എല്ലാം വിടും. ആലോചിച്ച് നോക്ക്, നമ്മുടെ ഡെയിലി ലൈഫിൽ എത്രയോ കോൺട്രാക്റ്റുകളിൽ നമ്മൾ ഡെയിലി ഡെയിലി ഇൻവോൾവ് ആവുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ രാവിലെ എണീറ്റിട്ട് ഒരു ദിവസം ഉറങ്ങുന്നത് വരെയുള്ള ടൈമിൽ എത്രയോ കോൺട്രാക്റ്റിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് നോക്ക്. ഫോർ എക്സാമ്പിൾ, രാവിലെ ന്യൂസ് പേപ്പർ ഇടാൻ ഒരാൾ നമ്മളെ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ പാൽക്കാരൻ വരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ആ ഓരോ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ കടയിൽ പോയി ഒരു സാധനം മേടിക്കുന്നു, ഇപ്പോഴൊക്കെ നമ്മൾ അറിയാതെ നമ്മൾ ഇൻവോളണ്ടറി ആയിട്ട് ഓരോ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോ ഡെയിലി ബേസിസിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഡെയിലി ബേസിസിൽ നമ്മൾ ഇൻവോൾവ് ആകുന്നുണ്ട് പലതരത്തിലുള്ള കോൺട്രാക്റ്റിൽ. സോ നമ്മുടെ ലീഗൽ സബ്ജക്ട്സിൽ, ലോ സബ്ജക്ട്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റ് ആണ് അല്ലെങ്കിൽ ഒരു ആക്ട് ആണ് കോൺട്രാക്ട് ആക്ട് എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ ഒരിക്കൽ പോലും ഒരു മർഡർ നേരെ കണ്ടിട്ട് കണ്ടു എന്ന് വരില്ല. അപ്പോ മർഡർ, ഡെക്കോയിറ്റി ഇതൊന്നും നമ്മൾ നേരെ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് വരില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്ന് വരില്ല. അല്ലെങ്കിൽ നമ്മളെ റൈറ്റ്സ് വയലേറ്റ് ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ എടുത്താൽ ഇക്വാലിറ്റി, ഇപ്പൊ എന്റെ റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് വയലേറ്റ് ആയി, ഇതൊക്കെ നമുക്ക് ഡെയിലി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ കോൺട്രാക്ട് ആക്ടിന്റെ കഥ അങ്ങനെയല്ല. മിക്കപ്പോഴും നമ്മുടെ ലൈഫിൽ പലതരത്തിലുള്ള കോൺട്രാക്റ്റും അല്ലെങ്കിൽ പലതരത്തിലുള്ള കോൺട്രാക്റ്റിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഫൈൻ. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, എഗ്രിമെന്റ് എന്ന് പറയുന്ന വേർഡും കോൺട്രാക്ട് എന്ന് പറയുന്ന വേർഡും പലപ്പോഴും നമ്മൾ വിചാരിക്കും ഈ പറയുന്ന എഗ്രിമെന്റ് എന്ന് പറയുന്ന വേർഡും കോൺട്രാക്ട് എന്ന് പറയുന്ന വേർഡും സെയിം ആണ് എന്ന്, അല്ലെങ്കിൽ ഒരുപോലെയുള്ള അല്ലെങ്കിൽ ഒരേ ആശയമുള്ള കോൺസെപ്റ്റ് ആണ് ഈ എഗ്രിമെന്റും കോൺട്രാക്റ്റും എന്ന് വിചാരിക്കും. പക്ഷെ അല്ല. സാധാരണ ഒരാളുടെ ലൈഫിൽ തോന്നാം എഗ്രിമെന്റ് കോൺട്രാക്ട് രണ്ടും ഒന്നല്ലേ, എന്താണ് ഇതിന്റെ ഡിഫറൻസ് എന്ന് തോന്നാം. പക്ഷേ ഡിഫറൻസ് ഉണ്ട്. എന്താണ് എഗ്രിമെന്റും കോൺട്രാക്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് കോൺട്രാക്ട് ആക്ടിന്റെ ഫുൾ കോൺസെപ്റ്റ്സ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മളൊരു എഗ്രിമെന്റിൽ ഒരു എഗ്രിമെന്റിൽ ഏർപ്പെട്ടു, ഓക്കെ ഫൈൻ, എഗ്രിമെന്റിൽ ഏർപ്പെട്ടു, അപ്പോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു, രണ്ടും ഒന്നാണെന്ന് വിചാരിക്കും. പക്ഷെ രണ്ടും ഒന്നല്ല. എങ്ങനെയാണ് രണ്ടും ഡിഫറെന്റ് ആവുന്നത്, എന്താണ് എഗ്രിമെന്റ്, എന്താണ് കോൺട്രാക്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോണത്. സോ ഞാൻ പറയാണ്, എന്റെ ഈ പേന ഞാൻ നിങ്ങൾക്ക് വിൽക്കുകയാണ്. നിങ്ങളുടെ ഒരാൾക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പൊ എക്സിന് വിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോ അരുണിന് ഞാൻ ഈ പേന വിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അരുൺ പറയാണ് ശരി ഞാനത് മേടിച്ചോളാം. അപ്പോ ഞാൻ എന്റെ പേന നിങ്ങൾക്ക് വിൽക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് വെച്ച ആ കോൺസെപ്റ്റിന് പറയുന്ന പേരാണ് പ്രപ്പോസൽ. ആ കോൺസെപ്റ്റിന് പറയുന്ന പേരാണ് പ്രപ്പോസൽ. നോക്കാം.
Sorry, okay, proposal. അപ്പോൾ ഞാൻ പറയാണ് ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണ്, ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണ് എന്ന് ഞാൻ പറയുമ്പോ ഞാൻ മുന്നോട്ട് വെക്കുന്ന ആ കോൺസെപ്റ്റിനെ പറയുന്ന പേരാണ് പ്രപ്പോസൽ. പ്രപ്പോസൽ എന്നും പറയും, അതേപോലെ ഓഫർ എന്നും പറയും. രണ്ടും സൈമൾട്ടേനിയസ്ലി യൂസ് ചെയ്യുന്ന വാക്കാണ് പ്രപ്പോസലും ഓഫറും. ഓക്കെ, ഒരു മിനിറ്റ്. ഇവിടെ പ്രപ്പോസൽ ഓർ ഓഫർ, പ്രപ്പോസൽ ആവാം അല്ലെങ്കിൽ ഓഫർ എന്നും പറയും. പ്രപ്പോസൽ അല്ലെങ്കിൽ ഓഫർ, പ്രപ്പോസൽ അല്ലെങ്കിൽ പ്രപ്പോസൽ അല്ലെങ്കിൽ ഓഫർ. അപ്പൊ നോക്ക്, ഞാൻ പറയാണ് ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണെന്ന് പറയുമ്പോൾ ഞാൻ എന്റെ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണെന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് വെക്കുന്ന ആ ഞാൻ നടത്തുന്ന ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് പ്രപ്പോസൽ അല്ലെങ്കിൽ ഓഫർ. അപ്പോ ഈ പേന ഞാൻ വിൽക്കാൻ പോവാണെന്നുള്ളൊരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഫർ ഞാൻ മുന്നോട്ട് വെച്ചു. അപ്പൊ അത് ഒരാള് ഇപ്പൊ നിങ്ങളോട് പറയാണ്, ഒരാ ഒരു എക്സിനോട് പറയാണ്, എക്സ് ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണ്. അപ്പൊ എക്സ് പറയാണ് ശരി ഞാനത് വാങ്ങിച്ചോളാം, എത്ര രൂപയ്ക്ക്? ഞാൻ പറയണ അഞ്ച് രൂപയ്ക്ക് ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണ്. അപ്പൊ എക്സ് പറയാണ് ഞാനത് മേടിച്ചോളാം. അപ്പൊ ഞാൻ മുന്നോട്ട് വെച്ച ആ ഓഫർ എക്സ് അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് പ്രോമിസ് ആയി മാറി. അതെന്തായി മാറി? പ്രോമിസ് ആയി മാറി. ഇമ്പോർട്ടന്റ് ആണ് ഈ വേർഡ്സ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ കോൺട്രാക്ട് ആക്ടില് നിങ്ങൾക്ക് സിലബസിലുണ്ട് ഡെഫിനിഷൻ. ഡെഫിനിഷൻ ക്ലോസിൽ വരുന്ന കാര്യങ്ങളാണ്. ഡെഫിനിഷൻ ക്ലോസ് അനുസരിച്ച് നമ്മൾ പഠിക്കും. കോൺസെപ്റ്റ് മനസ്സിലാക്കാനാ പറയുന്നത്. ഞാൻ പറയാണ് ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാൻ പോവാണ് എന്ന് പറയുമ്പോ ഞാൻ മുന്നോട്ട് വെച്ചത് എന്താണ്? പ്രപ്പോസൽ ആണ്, അല്ലെങ്കിൽ ഒരു ഓഫർ ആണ്. അപ്പൊ ഞാൻ ആരെടുത്താണോ അങ്ങനെ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു ഓഫർ മുന്നോട്ട് വെച്ചത് അയാൾ അത് അക്സെപ്റ്റ് ചെയ്യാണ്. ശരി ഞാൻ ഈ പേന പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പ്രപ്പോസൽ എന്തായി മാറി? പ്രോമിസ് ആയി മാറി. ഇമ്പോർട്ടന്റ് വേർഡ് ആണ്. എന്തായി മാറി? പ്രോമിസ് ആയി മാറി. ആ സമയത്ത് അത് പ്രോമിസ് ആയി മാറി. അപ്പൊ ഞാൻ പറയാണ് ഈ പറയുന്ന പേന ഞാൻ നിങ്ങൾക്ക് വിൽക്കാം, അപ്പൊ ഞാനത് മേടിച്ചോളാം. അപ്പൊ ഞാനത് മേടിച്ചോളാം എന്ന് പറയുന്നത് എന്താണ്? അക്സെപ്റ്റ് ചെയ്യാണ്. ഞാൻ മുന്നോട്ട് വെച്ച് പ്രോമിസിനെ അക്സെപ്റ്റ് ചെയ്യാണ്. അപ്പൊ ആ പ്രോമിസ് എന്തായി മാറി? ആ അക്സെപ്റ്റൻസ് എന്തായി മാറി? അല്ല, ഞാൻ വെച്ച പ്രപ്പോസലിനെ അക്സെപ്റ്റ് ചെയ്യാണ്. അപ്പൊ അക്സെപ്റ്റൻസ് എന്തായി മാറി? പ്രോമിസ് ആയി മാറി. അപ്പൊ പ്രപ്പോസലായി, പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തു, അത് പ്രോമിസ് ആയി മാറി. അടുത്തത്, ഇപ്പൊ ഞാൻ മുന്നോട്ട് വെച്ച ആ ഒരു പ്രപ്പോസല് അല്ലെങ്കിൽ ആ ഒരു ഓഫർ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് പ്രോമിസ് വന്നു, അതിനൊരു കൺസിഡറേഷൻ കൂടി വരികയാണെങ്കിൽ, കൺസിഡറേഷൻ എന്ന് വെച്ചാൽ എന്താണ്? പ്രതിഫലം. അപ്പൊ എന്താണ് കൺസിഡറേഷൻ? കൺസിഡറേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് പല സെക്ഷനിലും നമ്മുടെ കോൺട്രാക്ട് ആക്ടിൽ വരുന്നുണ്ട്. എന്താണ് കൺസിഡറേഷൻ എന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പേന വിൽക്കാന്ന്, നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ പേന വാങ്ങിച്ചോളാന്ന്. പക്ഷെ നിങ്ങൾ ആ പേന മേടിക്കുന്ന സമയത്ത് ഈ പേനയ്ക്ക് ഞാനൊരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ഞാൻ പറയണത് നൂറ് രൂപ.
അപ്പോ ആ നൂറ് രൂപ നിങ്ങൾ എനിക്ക് തരുന്നതാണ് എന്റെ കൺസിഡറേഷൻ. ഓക്കെ, അപ്പോ ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കുകയാണ്, നൂറ് രൂപയ്ക്ക് ഞാൻ ഈ പേന വിൽക്കുകയാണ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എനിക്ക് തരുന്ന ആ നൂറ് രൂപയാണ് എന്ത്? എന്റെ കൺസിഡറേഷൻ. എനിക്ക് മാത്രം മതിയോ കൺസിഡറേഷൻ? പോരാ, നിങ്ങൾക്കും വേണം കൺസിഡറേഷൻ. അപ്പൊ നിങ്ങൾക്കുള്ള കൺസിഡറേഷൻ എന്താണ്? ഞാൻ നിങ്ങൾക്ക് തന്ന ഈ പേനയാണ് നിങ്ങൾക്കുള്ള കൺസിഡറേഷൻ. ഓക്കെ, അപ്പോ ഈ പേന ഞാൻ നിങ്ങൾക്ക് വിൽക്കാന്ന് പറയുന്നു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ പേന തരുമ്പോൾ നിങ്ങൾ എനിക്ക് നൂറ് രൂപ തരും, അത് എനിക്കുള്ള കൺസിഡറേഷൻ. അപ്പൊ ഞാൻ ആ പേന അങ്ങോട്ട് നിങ്ങളുടെ കയ്യിലോട്ട് തരുന്നു, അത് നിങ്ങൾക്കുള്ള കൺസിഡറേഷൻ. അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കിട്ടി, ഒരു കൺസിഡറേഷൻ കിട്ടി. അങ്ങനെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയ കൺസിഡറേഷൻ കിട്ടി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പേന വിൽക്കാന്ന് പറയുന്ന ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ ഞാൻ നിങ്ങൾക്ക് മുന്നോട്ട് വെച്ചു. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത സമയത്ത് അത് എന്തായി മാറി? പ്രോമിസ് ആയി മാറി. സോ പ്രപ്പോസലും പ്രപ്പോസൽ പ്ലസ് അക്സെപ്റ്റൻസ് വന്നപ്പോ അത് പ്രോമിസ് ആയി മാറി, കൂടെ കൺസിഡറേഷനും വന്നു. അതായത് ആ പേന നിങ്ങൾ നൂറ് രൂപയ്ക്ക് മേടിച്ചു, നിങ്ങൾ എനിക്ക് നൂറ് രൂപ ഇങ്ങോട്ട് തന്നു, ഞാൻ നിങ്ങൾക്ക് പേന അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. തരണം എന്നില്ല, തരാമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് നൂറ് രൂപ തരാം. അപ്പൊ ഞാൻ പറയാം ശരി, നൂറ് രൂപ തരുമ്പോ ഞാൻ പേന അങ്ങോട്ട് തരാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡറേഷനും കൂടെ വരുന്ന സമയത്ത് ഇത് മൊത്തത്തിൽ എഗ്രിമെന്റ് ആയി മാറി. അവിടെയാണ് നമ്മുടെ എഗ്രിമെന്റിന്റെ പിറവി, എഗ്രിമെന്റിന്റെ ബർത്ത്. സോ ഫസ്റ്റ് ഒരു പ്രപ്പോസൽ വന്നു, പ്രപ്പോസൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത സമയത്ത് അത് പ്രോമിസ് ആയി മാറി. അതിനുശേഷം ഒരു കൺസിഡറേഷനും കൂടെ ഉണ്ടാവണോ അതിനകത്ത്. അപ്പോ പ്രപ്പോസലും അത് അക്സെപ്റ്റ് ചെയ്തു, പ്രോമിസ് ആയി. പ്രോമിസിന് ഒരു കൺസിഡറേഷനും കൂടെ വരുന്ന സമയത്ത് അത് എന്തായി മാറി? അത് എഗ്രിമെന്റ് ആയി മാറി. ഞാനൊരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കുകയാണ്, നിങ്ങൾ ഇന്ന് വൈകിട്ട് എന്റെ വീട്ടിൽ വന്നു, ഞാൻ നിങ്ങൾക്ക് ഡിന്നർ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഉം അപ്പോ നിങ്ങൾ വരുന്നു, ഞാൻ ഡിന്നർ ഉണ്ടാക്കി വെക്കുന്നില്ല. അത് പറഞ്ഞ് നിങ്ങൾക്ക് എന്നെ സ്യൂ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാര്യം എന്താണ്? അവിടെ കൺസിഡറേഷൻ ഇല്ല. നിങ്ങൾ വരാം, ഞാൻ ഡിന്നർ ഉണ്ടാക്കി തരാം, ഞാൻ നിങ്ങൾക്ക് ഡിന്നർ തരുന്നു എന്നല്ലാതെ എനിക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഇല്ല, അവിടെ കൺസിഡറേഷൻ ഇല്ല. അതുകൊണ്ട് അത് എഗ്രിമെന്റ് ആവില്ല. പക്ഷെ പേനയുടെ കേസിൽ അങ്ങനല്ല. പേനയുടെ കേസിൽ എന്താ, ഞാൻ നിങ്ങൾക്ക് പേന തരാം, നിങ്ങൾ എനിക്ക് നൂറ് രൂപ തരും, എനിക്ക് കൺസിഡറേഷൻ ഉണ്ട്. ആ പേന കിട്ടുമ്പോൾ നിങ്ങൾക്കും കൺസിഡറേഷൻ ഉണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു കൺസിഡറേഷൻ ഉണ്ട്. അങ്ങനെ കൺസിഡറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഓൾ സബ്സ്റ്റൻസ് എന്തായി മാറൂ? എഗ്രിമെന്റ് ആയി മാറൂ, എഗ്രിമെന്റ് ആയി മാറൂ. ഇമ്പോർട്ടന്റ് ആണ്. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് കോൺട്രാക്ട് ആക്ട് മൊത്തത്തിൽ ഒരു ചിത്രം കിട്ടും. ആദ്യം ഞാനൊരു പ്രപ്പോസൽ വെക്കുകയാണ്, ഒരു ഓഫർ വെക്കുകയാണ്, ഞാൻ ഈ പേന നിങ്ങൾക്ക് വിൽക്കാം, അല്ലെങ്കിൽ ഞാൻ എന്റെ വീട് നിങ്ങൾക്ക് വിൽക്കാം, ഞാൻ എന്റെ കാർ നിങ്ങൾക്ക് വിൽക്കാം. അങ്ങനെ ഞാൻ മുന്നോട്ട് വെക്കുന്ന സംഭവത്തിന് പറയുന്ന പേരാണ് എന്റെ പ്രപ്പോസൽ അല്ലെങ്കിൽ ഓഫർ. അപ്പോ ഞാൻ അങ്ങനെ മുന്നോട്ട് വെച്ച എന്റെ പ്രപ്പോസൽ അല്ലെങ്കിൽ ഓഫറിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത്, ശരി ഞാൻ മേടിച്ചോളാം, ശരി ഞാൻ കാറ് മേടിച്ചോളാം, വീട് മേടിച്ചോളാം, പേന മേടിച്ചോളാം എന്ന് പറയുന്ന സമയത്ത് അതൊരു പ്രോമിസ് ആയി മാറി.
അങ്ങ് അത് പ്രോമിസ് മാത്രമേ ആയിട്ടുള്ളൂ, അത് വേറെ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പറയുന്നതിൽ ഞാൻ പത്ത് ലക്ഷം രൂപയ്ക്ക് എന്റെ വീട് വിൽക്കാം, പത്ത് ലക്ഷം രൂപയ്ക്ക് ഞാൻ വീട് വാങ്ങിച്ചോളാം. അപ്പൊ എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടും, വീട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എനിക്ക് കിട്ടിയ പത്ത് ലക്ഷം രൂപ എന്റെ കൺസിഡറേഷൻ, നിങ്ങൾക്ക് കിട്ടിയ എന്റെ വീട് നിങ്ങളെ കൺസിഡറേഷൻ. അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺസിഡറേഷൻ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന സമയത്ത് മാത്രം അത് എഗ്രിമെന്റ് ആയി മാറി. സോ ഒരു എഗ്രിമെന്റ് ജനിച്ചു. അപ്പൊ ഇതാണ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. പോരാ, ഇവിടെയും തീർന്നില്ല. എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ ആവണം. Very important term. ഈ ഒരു ടേമിലാണ് നമ്മളെ കോൺട്രാക്ട് ആക്ട് മൊത്തത്തിൽ ചലിക്കുന്നത്. Agreement enforceable by law. Agreement എപ്പോഴാണോ, എഗ്രിമെന്റിന് എപ്പോഴാണോ നിയമസാധുത കിട്ടുന്നത്, അത് എൻഫോഴ്സിബിൾ ബൈ ലോ ആയി മാറുന്നത്, ആ സമയത്ത് മാത്രം നമ്മുടെ കോൺട്രാക്ട് ജനിക്കുന്നു. ഓക്കെ, വെറും എഗ്രിമെന്റ് ആയാ പോരാ, ആ എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ ആവണം. എന്താവണം? Enforceable by law. ഒരു എഗ്രിമെന്റ് എപ്പോ എൻഫോഴ്സിബിൾ ബൈ ലോ ആകും എന്നുള്ളത് നമ്മുടെ കോൺട്രാക്ട് ആക്ടിന്റെ സെക്ഷൻ ടെന്നിൽ നമ്മൾ വിശദമായി പഠിക്കും. അപ്പോ സെക്ഷൻ ടെന്നിൽ പറയുന്ന കുറേ ഘടകങ്ങളുണ്ട്, കുറേ ഘടകങ്ങളുണ്ട്. ഇങ്ങനെ വന്ന എഗ്രിമെന്റിൽ കുറച്ചധികം കാര്യങ്ങളും കൂടി ഫുൾഫിൽ ചെയ്യണമെന്ന് എക്സ്പ്രസ് ആയിട്ട് സെക്ഷൻ ടെൻ കോൺട്രാക്ട് ആക്ട് പറയുന്നുണ്ട്. അങ്ങനെ സെക്ഷൻ ടെന്നിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ എഗ്രിമെന്റ് ഫുൾഫിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ആ എഗ്രിമെന്റ് എന്തായി മാറും? കോൺട്രാക്ട് ആയി മാറും. അത്രയും കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്താൽ മാത്രം കോൺട്രാക്ട് എന്തായി മാറും? എഗ്രിമെന്റ് ആയി മാറും. ഇതാണ് നമ്മുടെ കോൺട്രാക്ട് ആക്ടിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതാണ് കോൺട്രാക്ട്. ഇങ്ങനെയാണ് കോൺട്രാക്ട് ഫോം ചെയ്യുന്നത്. നോക്ക്, ആദ്യം ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കണം. ഞാൻ എന്റെ ഞാനൊരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു ഓഫർ മുന്നോട്ട് വെക്കണം. അത് അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത്, അത് വേറൊരാൾ സ്വീകരിക്കുന്ന സമയത്ത് അത് പ്രോമിസ് ആയി മാറും. പ്രോമിസ്. ഈ മുന്നോട്ട് വെച്ച ഓഫർ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എനിക്കും നിങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കിട്ടണം. അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നതിന് പറയുന്ന പേരാണ് എന്ത്? കൺസിഡറേഷൻ. Very important. ഇത് കാണുന്ന പോലല്ല, വളരെ വളരെ പ്രശ്നക്കാരനാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൺസിഡറേഷൻ പഠിക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മുന്നോട്ട് വെച്ച കോൺട്രാക്ടിന് ഒരു കൺസിഡറേഷൻ കിട്ടുന്ന സമയത്ത് അത് എന്തായി മാറി? അത് എഗ്രിമെന്റ് ആയി മാറി. എഗ്രിമെന്റ് ആയി മാറി. വെറും എഗ്രിമെന്റും കോൺട്രാക്ട് ആവില്ല. എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ, നിയമസാധുതയുള്ള എഗ്രിമെന്റ് മാത്രമേ എന്താവത്തുള്ളൂ? കോൺട്രാക്ട് ആവത്തുള്ളൂ. അപ്പോ നോക്ക്, ഇവിടം വരെ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഓൾ കോൺട്രാക്ട്സ് are agreements. കാരണം എഗ്രിമെന്റിന് എൻഫോഴ്സിബിൾ ബൈ ലോ കിട്ടുമ്പോൾ അതെന്താവും? കോൺട്രാക്ട് ആവും. പക്ഷെ എല്ലാ കോൺട്രാക്റ്റും എന്തല്ല?
എഗ്രിമെന്റ്സ് എല്ലാ കോൺട്രാക്റ്റും എഗ്രിമെന്റ് ആണ്, പക്ഷെ എല്ലാ എഗ്രിമെന്റും കോൺട്രാക്റ്റുകളല്ല. ഇവിടെ വരെയുള്ള സംഭവം എല്ലാം ഓക്കെ. ഞാനൊരു പ്രപ്പോസൽ വെച്ചു, ഓക്കെ, നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ, അപ്പൊ അത് പ്രോമിസ് ആയി, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡറേഷനും ഉണ്ട്. പക്ഷേ അതിന് നിയമസാധുത ഇല്ലെങ്കിൽ, എപ്പോ നിയമസാധുത വരും എന്ന് നമ്മൾ സെക്ഷൻ ടെന്നിൽ പഠിക്കും. അതിന് നിയമസാധുത ഇല്ല എന്നുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് എന്താവില്ല? കോൺട്രാക്ട് ആവില്ല. സോ എല്ലാ എഗ്രിമെന്റ്സും കോൺട്രാക്ട് അല്ല, പക്ഷെ എല്ലാ കോൺട്രാക്റ്റും എഗ്രിമെന്റ് ആണ്. ഇത്രയും വഴി കടന്ന് മാത്രമേ കോൺട്രാക്റ്റിന് എത്താൻ പറ്റൂ. പക്ഷേ ഈ കോൺട്രാക്ട് ആകണം എന്നുണ്ടെങ്കിൽ ഈ എൻഫോഴ്സിബിൾ ബൈ ലോ വേണം. എൻഫോഴ്സിബിൾ ബൈ ലോ ഉള്ള ഒരു, അല്ലെങ്കിൽ എൻഫോഴ്സിബിൾ ബൈ ലോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് എഗ്രിമെന്റ് മാത്രമായി നിൽക്കും, അത് കോൺട്രാക്ട് ആവില്ല. കോൺട്രാക്ട് ആയില്ലെങ്കിൽ എന്താ പ്രശ്നം? കോൺട്രാക്ട് ആയില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ പോയി നമ്മുടെ പരിഹാരം തേടാനായിട്ട് പറ്റില്ല. നമുക്ക് ഒരു കോൺട്രാക്റ്റിൽ ഞാനും നിങ്ങളും കൂടി എന്റർ ചെയ്തു, എന്നിട്ട് കോൺട്രാക്ട് ഞാൻ പെർഫോം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പെർഫോം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതി പോയാൽ നമുക്ക് ഡാമേജസ് കിട്ടും. ഉം. അല്ലെങ്കിൽ കോടതി സ്പെസിഫിക് പെർഫോമൻസ് പറയും, നീ അത് പെർഫോം ചെയ്യടാ, അത് ചെയ്യാത്ത ആളുടെ അടുത്ത് പറയും ഞാനാണ് നിങ്ങൾ എനിക്ക് പൈസ തന്നു, ഞാൻ നിങ്ങൾക്ക് വീട് തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പൈസയും കൊണ്ടുവരുമ്പോൾ ഞാൻ വീട് തരുന്നില്ല എന്ന് പറഞ്ഞാൽ കോടതി ഒന്ന് എന്നോട് മര്യാദയ്ക്ക് വീട് കൊടുക്കുമെന്ന് പറയും, അല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് അയാൾക്കുണ്ടായ നഷ്ടം കൊടുക്കുമെന്ന് പറയും. ഉം. അപ്പോ ഒരു ഇത്രയും കാര്യങ്ങളിലൂടെ കടന്ന് ഇതൊരു കോൺട്രാക്ട് ആയാൽ മാത്രമേ നമുക്ക് കോടതിയിൽ എൻഫോഴ്സിബിൾ ചെയ്യാനായിട്ട് പറ്റൂ. സോ അങ്ങനെ കോൺട്രാക്ട് ആവണം എന്നുണ്ടെങ്കിൽ എൻഫോഴ്സിബിൾ ബൈ ലോ ആകണം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് ഏതെല്ലാം സാഹചര്യത്തിൽ ഒരു എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ എന്ന് പറയുന്ന ആ വലിയ ഘട്ടം കടന്ന് കോൺട്രാക്റ്റിലോട്ട് എത്തും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, വളരെ ചുരുക്കി പറഞ്ഞാൽ ഞാനൊരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്നു. ആ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് പ്രോമിസ് ആയി മാറുന്നു. ചോദിക്കും proposal plus acceptance equal to what എന്ന് ചോദിച്ചാൽ പ്രോമിസ്. ഈ പ്രോമിസിന് ഒരു കൺസിഡറേഷൻ ഉണ്ടാവുന്ന സമയത്ത് അതെന്തായി മാറുന്നു? അത് എഗ്രിമെന്റ് ആയി മാറുന്നു. ഈ പറയുന്ന എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ ആകുന്ന സമയത്ത് അത് എന്തായി മാറുന്നു? കോൺട്രാക്ട് ആയി മാറുന്നു. എല്ലാ എഗ്രിമെന്റിനും എൻഫോഴ്സിബിലിറ്റി കിട്ടില്ല. എല്ലാ എഗ്രിമെന്റും സെക്ഷൻ ടെന്നിൽ പറയുന്ന കുറച്ച് കണ്ടീഷൻസിലൂടെ കടന്നു പോവില്ല. അങ്ങനെ കടന്നു പോയില്ലെങ്കിൽ അത് എഗ്രിമെന്റ് ആയിട്ട് മാത്രം തുടരും, അത് കോൺട്രാക്ട് ആയി മാറൂല. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ എഗ്രിമെന്റ്സും കോൺട്രാക്ട് അല്ല, പക്ഷെ എല്ലാ കോൺട്രാക്റ്റും എഗ്രിമെന്റ് ആണ്. കാരണം ഒരു എഗ്രിമെന്റ് ആയി അത് എൻഫോഴ്സിബിൾ ബൈ ലോ ചെയ്ത് മാത്രമേ എന്തായി മാറൂ, കോൺട്രാക്ട് ആയി മാറത്തുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ കോൺട്രാക്ട് ആക്ടിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഒരു കോൺട്രാക്ട് ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. സോ ഇതിൽ നമ്മൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് എൻഫോഴ്സിബിൾ ബൈ ലോ. എപ്പോഴൊരു എഗ്രിമെന്റിന് ലോയുടെ എൻഫോഴ്സിബിലിറ്റി കിട്ടുന്നു, അങ്ങനെ അതെങ്ങനെ കോൺട്രാക്ട് ആയി മാറുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ കോൺട്രാക്ട് ജനിക്കുന്ന പാർട്ട്.
അപ്പൊ നമ്മൾ സെക്ഷൻ ടെന്നിലേക്ക് പോണതിന് മുമ്പ് നമ്മുടെ ആക്ടിൽ ഇത് ഓരോന്നും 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 ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എന്താണ് പ്രപ്പോസൽ എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്, എന്താണ് പ്രോമിസ് എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്, എന്താണ് കൺസിഡറേഷൻ എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്, എന്താണ് എഗ്രിമെന്റ് എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്, എന്താണ് കോൺട്രാക്ട് എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ആ ഡെഫിനിഷൻസിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്. ആ ഡെഫിനിഷൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും, കാരണം നിങ്ങൾക്ക് അറിയാം എങ്ങനെ കോൺട്രാക്ട് ജനിക്കുന്നു. പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം. ഞാൻ മുന്നോട്ട് വെക്കുകയാണ്, ഞാൻ എന്റെ വീട് വിൽക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വെക്കുന്ന, ഞാൻ വെക്കുന്ന ആ ഒരു കോൺസെപ്റ്റിൽ പറയുന്ന പേരാണ് എന്ത്? പ്രപ്പോസൽ അല്ലെങ്കിൽ ഓഫർ. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ ഞാൻ മേടിച്ചോളാം എന്ന് പറയുമ്പോൾ അത് എന്തായി മാറി? പ്രോമിസ് ആയി മാറി. അങ്ങനെ പ്രോമിസിൽ എനിക്ക് കിട്ടുന്ന ആയിരം രൂപ എന്റെ കൺസിഡറേഷൻ, ഞാൻ നിങ്ങൾക്ക് തരുന്ന വീട് നിങ്ങളുടെ കൺസിഡറേഷൻ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡറേഷൻ വരുമ്പോ അത് എഗ്രിമെന്റ് ആയി മാറി. ആ എഗ്രിമെന്റ് എൻഫോഴ്സിബിൾ ബൈ ലോ, ലോയിൽ എൻഫോഴ്സിബിൾ ആണെന്നുണ്ടെങ്കിൽ സെക്ഷൻ ടെന്നിൽ പറയുന്ന കണ്ടീഷൻസിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കോൺട്രാക്ട് ആയി മാറി. ഓക്കെ.